This incident I want to report to the Kerala Transport Minister and also to the Kerala Tourism Minister. Uh, this incident happened with me today morning around six fifteen from Varkala when I boarded this particular private bus, which I have mentioned here in my video with this bus number. The conductor of the bus, assuming that I am from North because he was speaking to me in Hindi, change nahi hai. And I said, എൻ്റെ കയ്യിലും ചേഞ്ച് ഇല്ല, because A T എമ്മിൽ ഈ പൈസയെ കിട്ടിയുള്ളൂ അന്ന്, പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്നോട് റൂഡ്ലി ബിഹേവ് ചെയ്യുകയും അത്രയും പബ്ലിക് ബസ്സിലിരുന്ന ആൾക്കാരുടെ മുന്നിൽ നിന്നിട്ടാണ് ഈ ബിഹേവിയർ മൊത്തവും. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പോകണം എന്ന് പറഞ്ഞിട്ട് അവർ ബാക്കിൽ, വണ്ടിയുടെ ബാക്കിൽ പോയി ഇരിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ആക്ച്വലി ഞാനൊരു നോർത്ത് ഇന്ത്യൻ അല്ലെ, നോർത്ത് നിന്ന് മാത്രമല്ലേ, ആ, ഹിന്ദി മാത്രം സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ഹിന്ദിയും മനസ്സിലാകത്തില്ല. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ വന്നേനെ. Thankfully, because of the good people around here in Kerala, എൻ്റെ ബാക്ക് സീറ്റിലിരുന്ന കുട്ടി എനിക്ക് അപ്പം തന്നെ ഇരുപത്തഞ്ച് രൂപ ചേഞ്ച് തരികയും ഞാൻ ടിക്കറ്റ് ആറ്റിങ്കലിലേക്കുള്ള ടിക്കറ്റ് എടുത്തു, because I wanted to travel to Trivandrum. ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിനും, അത് K S R T C ആയാലും പ്രൈവറ്റ് ബസ് ആയാലും, ക്യാഷ് ചേഞ്ച് ഇല്ല എന്ന് പറയുന്ന പറ ആ പേരിൽ ഒരു you know common സിറ്റിസനെ, Indian citizen ആയാലും നാഷണൽ അതർ നാഷണൽസ് ആയാലും, അവരെ ബസ്സിൽ നിന്ന് ഈ ഇറക്കി ഇറങ്ങിപ്പോണം എന്ന് പറയുന്നത് അത് ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. ആ, അങ്ങനെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ട്രാൻസ്പോർട്ടിലും ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. And this is, I feel that he had no right to humiliate me in front of all that public just because I did not have twenty-five rupees cash with me. Uh, I am so, so, so feel safe and last fifteen years, കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ഞാൻ കേരളത്തിൽ ട്രാവൽ ചെയ്യുന്നത് കേരള transport K S R T C ബസ്സിലാണ്. To all the conductors and drivers, ഞാൻ കൂടുതലും ഒറ്റയ്ക്ക് തന്നെയാണ് ട്രാവൽ ചെയ്യാറുള്ളത്. ഈ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തിൽ എന്നെ അവരുടെ വീട്ടിലെ ഒരാളെ പോലെ ഏഹ്, ആണ്. എനിക്ക് പയ്യെ, എനിക്ക് മലയാളം ചിലപ്പോഴേ കുറച്ച് മനസ്സിലാകുള്ളൂ എന്നോർത്ത് പയ്യെ മലയാളം സംസാരിച്ച് എന്നെ കംഫർട്ട് സീറ്റിലിരുത്തി എൻ്റെ സ്റ്റോപ്പ് വരുമ്പോൾ എന്നെ കറക്റ്റായിട്ട് അവിടെ ഇറക്കി തരികയും ചെയ്ത എല്ലാ കണ്ടക്ടേഴ്സും എല്ലാ ഡ്രൈവേഴ്സും of K S R T C, എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ മാത്രമല്ല, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന എല്ലാവരും, എല്ലാ കുട്ടികളെയും സ്പെഷ്യലി അവർ വളരെ സ്വീറ്റായിട്ടാണ് കൈകാര്യം.